പുതിയ ഗവർണർ രാജേന്ദ്ര അർലേക്കറെയും സർക്കാരിന് തുടക്കത്തിലെ ഭയം. സർക്കാരും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും സംയുക്തമായി കൊച്ചിയിൽ നടത്തുന്ന ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവിൽ സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ ഗവർണറെ ഒഴിവാക്കി. കോൺക്ലേവിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വിസി ഡോക്ടർ സിസ തോമസിനെയും എല്ലാ സെഷനുകളിൽ നിന്നും ഒഴിവാക്കി. 14, 15-ന് നടക്കുന്ന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത്തരമൊരു പരിപാടിയിൽ അകാരണമായി ഗവർണറെ ഒഴിവാക്കി മുഖ്യമന്ത്രിയെ ഉദ്ഘാടകനാക്കിയത് പുതിയ ഗവർണറെ ആദ്യമേ ഒരു പാഠം പഠിപ്പിക്കണമെന്ന ചിലരുടെ കണക്കുകൂട്ടലാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത് എന്നാണ് അവകാശവാദം. 0 മാർക്ക് നേടുന്നവർക്ക് റാങ്കും യാതൊരു യോഗ്യതയുമില്ലാത്തവർക്ക് ഉന്നത തസ്തികകളിൽ നിർബാധം നിയമനവും നൽകുന്ന സർക്കാരും സംവിധാനങ്ങളുമാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത് എന്നതാണ് വിരോധാഭാസം. സർക്കാരിന്റെ വഴിവിട്ട നീക്കങ്ങൾ ചോദ്യം ചെയ്തതിന്റെ പേരിൽ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പല പരിപാടികളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. എന്നാൽ പുതിയ ഗവർണർ രാജേന്ദ്ര അർലേക്കർ ചുമതലയേറ്റ് രണ്ടാഴ്ച തികയും മുൻപേ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ പരിപാടിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയത് തികച്ചും ദുരൂഹമാണ്. ഡോക്ടർ സിസ തോമസിനെ ഒഴിവാക്കിയതിന് പിന്നിൽ സർക്കാരിന്റെ പകരം വീട്ടലാണെന്നാണ് സൂചന. വിവിധ സെഷനുകളിൽ മറ്റു വിസിമാരെയും മുൻ ഡിജിറ്റൽ വിസിയെയും ഉൾപ്പെടുത്തിയത് ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നടന്ന സൗത്ത് ഇന്ത്യൻ വിസിമാരുടെ കൺവെൻഷനിൽ മുഖ്യ മൂന്ന് പ്രാസംഗികരിൽ ഒരാളായിരുന്ന ഡോക്ടർ സിസ തോമസിനാണ് കേരളത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയത്. വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നടത്തിയ സൗത്ത് ഇന്ത്യൻ വിസിമാരുടെ സമ്മേളനത്തിൽ സിസ തോമസിന്റെ അവതരണം ഏറെ അഭിനന്ദനാർഹമായിരുന്നു. വിദേശ സർവകലാശാല പ്രതിനിധികൾ പങ്കെടുക്കുന്ന വിവിധ സെഷനുകളിൽ നിലവിലെ വിസിമാർക്ക് അപ്രധാനമായ സെഷനുകളിൽ പങ്കെടുക്കാനാണ് അവസരം നൽകിയത്. എന്നാൽ മുഖ്യ സെഷനുകളിൽ മുൻ വിസിമാരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എംജി വിസി സി അരവിന്ദ് കുമാർ, മുൻ വിസിമാരായിരുന്ന doctor Sabu Thomas, doctor Gopinath Raveendran, M V Narayanan, P G Sankaran, Gangan Pratap, Saji Gopinath, കൂടാതെ എസ്എഫ്ഐ പ്രസിഡന്റ് അനുശ്രീ എന്നിവർക്കാണ് മുഖ്യ സെഷനുകളിൽ അവസരം. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള സ്റ്റാൾ കോൺക്ലേവിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മുൻ ഗവർണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സാങ്കേതിക സർവകലാശാല വിസിയുടെ ചുമതല ഏറ്റെടുത്തതിന്റെ പേരിൽ സർവീസിൽ നിന്നും വിരമിച്ച് 2 വർഷമായി പെൻഷൻ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും തടഞ്ഞുവെച്ച് കാട്ടുന്ന പകയ്ക്ക് പുറമെയാണ് ഡോക്ടർ സിസ തോമസിന് സർക്കാർ വക പുതിയ വിലക്കും.